S S L C plus two ഉന്നത വിജയികളെ ആദരിക്കൽ, മുന്നൂറോളം കുടുംബങ്ങൾക്ക് പെരുന്നാൾ വസ്ത്രങ്ങൾ നൽകൽ, I U M L ദേശീയ കൗൺസിൽ അംഗവും ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യവുമായ ഹമദ് മൂസയ്ക്ക് സ്വീകരണം നൽകൽ എന്നിവയാണ് സംഘടിപ്പിച്ചത്. കുറുക്കോളി മൊയ്തീൻ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, പ്രവാചകന്റെ തിരുവചനങ്ങളെ താല്പര്യം നോക്കിയാൽ കാണാൻ സാധിക്കും, മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ്, മൂന്ന് മാസം നമ്മൾ പറയുന്ന ചോരപ്പൈതൽ, മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിന് മുമ്പിൽ മാതാപിതാക്കന്മാരുടെ നഗ്നത പ്രദർശിപ്പിക്കരുത് എന്ന്. മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ്, നമുക്കറിയാം ആ കുഞ്ഞിനൊന്നും അറിയില്ല. പക്ഷെ ആ കാലത്ത് തന്നെ കുട്ടിയുടെ സംസ്കാര രൂപീകരണം, സ്വഭാവ രൂപീകരണത്തിന് തുടക്കം കുറിക്കുന്നുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ മാതാവിന്റെ മടിത്തട്ടാണ് സംസ്കാരത്തിന്റെ സമാരംഭം കുറിക്കുന്ന തരം. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാൻ, ഇപ്പൊ പത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മൾ ഭീതിയോട് കൂടിയാണ് കുട്ടികളെ കോളേജിലേക്ക് അയക്കുന്നത്, സ്കൂളിലേക്ക് അയക്കുന്നത്. സോദരനെ അടിച്ചു കൊന്ന സഹപാഠികളുടെ വിദ്യാലയങ്ങൾ, ആ കൊലപാതകികളോ വിദ്യാർത്ഥി സംഘടന നേതാക്കന്മാർ. വയനാട്ടിൽ ഒരു വിദ്യാർത്ഥിയെ മൂന്ന് ദിവസം പട്ടിണിക്കിട്ട് അവന്റെ പിന്തുവാരത്തിൽ കൂടി പോലും ഇരുമ്പ് ദണ്ട് കയറ്റി അവസാനം അവനെ ഇഞ്ചിഞ്ചായി കൊന്നു. അതൊരു വിദ്യാർത്ഥി സംഘടന നേതാക്കന്മാരാ ചെയ്തത്. നമ്മൾ വായിച്ചു. അതേ സംഘടനയുടെ ആളുകളാണ് മറ്റൊരു ബി എഡ് കോളേജിൽ ഒരു കുട്ടിയെ കൊല ചെയ്തത്. ഇതൊക്കെ നമ്മൾ കാണുകയുണ്ടായി. അതിൽ ഒരു മകൻ കൊന്നു. ആ ഉമ്മ അയൽ വീടുകളിലെ പാത്രം കഴുകാൻ പോയി മുറ്റമടിച്ച് വീട് തുടച്ച് കിട്ടുന്ന ചെറിയ തുച്ഛം പണം കൊണ്ടാണ് ജീവിക്കുന്നതും മകനെ പഠിപ്പിച്ചത്. ആ മകൻ ആ ഉമ്മയെ കൊന്നു. എന്നിട്ട് മകൻ പറഞ്ഞു, എന്നെ ഗർഭം ധരിച്ചതിന് നൽകിയ ശിക്ഷയാണ് ഞാനത് എന്ന് ഒരു മകനാ പറയുന്നത്. ഒരു മിനിറ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ, അതെന്റെ മകനാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ വേദന എത്രയാണ്. ആ ഉമ്മനെ കൊന്നു. അതുപോലെ ഒരാൾ അഞ്ചാളെ കൊന്നു തിരുവനന്തപുരത്ത്. ഇത് ലഹരിക്കടിമപ്പെട്ട, നമ്മൾ വായിച്ചു പത്രത്തിൽ, ഈ ജില്ലയിൽ പതിനൊന്ന് വയസ്സ് പ്രായം മാത്രമുള്ള ഒരു പെൺകുട്ടി മയക്കുമരുന്നിന്റെ വിതരണക്കാരി എന്ന വാർത്ത നമ്മൾ വായിച്ചു. ആ കുഞ്ഞിനറിയില്ല ഇത് മയക്കുമരുന്നാണ് എന്ന്. അപ്പൊ അതുകൊണ്ട് ഞാൻ നമ്മളെ മക്കളെ വളരെ സൂക്ഷ്മതയോടുകൂടി വളർത്തണം. കാണാ ചരട് ഉണ്ടാവണം. ആ ചരട് ഇങ്ങനെ വലിക്കുമ്പോ അടുത്തേക്ക് വരണം, അതിങ്ങനെ അയച്ചു കൊടുക്കുമ്പോ അവൻ സഞ്ചരിക്കണം. പശുവിനെ നമ്മൾ കെട്ടിയിടുന്നത് പോലെ മകനെ ഒരു കാണാ ചരട് കൊണ്ട് നമ്മൾ ബന്ധിപ്പിക്കണം, മകളെയും. അത് ചെറുപ്പം മുതൽക്ക് അത് അച്ചടക്കത്തിന്റെ കാണാ ചരടാണ്. അത് സ്നേഹത്തിൽ അലിയിച്ചതായിരിക്കണം ആ ചരട്.
സ്നേഹ ബഹുമാനങ്ങൾ പരസ്പരം നൽകിയാണ് ആ ചരട് നമ്മൾ രൂപപ്പെടുത്തേണ്ടത്. കുട്ടികൾക്ക് തോന്നണം, എന്റെ അമ്മയുടെ കയ്യിൽ ഒരു ചരടുണ്ട്, അത് വലിച്ചാൽ ഞാൻ വീട്ടിലേക്ക് തെറിക്കും, അതിന്റെ നിയന്ത്രണത്തിലാണ് ഞാൻ ഉള്ളത്. അച്ഛന്റെ അമ്മയുടെ ഉപ്പാന്റെ ഉമ്മയുടെ ഒരു നിയന്ത്രണ ചരടുണ്ട് എന്റെ മേൽ എന്ന് കുഞ്ഞിന് അവൻ എത്ര വലിയവനായിരുന്നാലും നമ്മളോളം പ്രായത്തിലെത്തിയാലും ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഉമ്മാനെയും ഉപ്പാനെയും മാതാപിതാക്കന്മാരെയും ആദരിക്കുവാൻ ബഹുമാനിക്കാൻ അവന് കഴിയണം. അത് ചെറുപ്പകാലത്തിൽ നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ചായിരിക്കും ആ തിരിച്ചു വരവ്. ഇത് മാത്രമാണ് എനിക്ക് എന്റെ സഹോദരിമാരോട് സഹോദരന്മാർ കേൾക്കെ അഭ്യർത്ഥിക്കുവാൻ. കുഞ്ഞുങ്ങളോടും പറയാനുള്ളത്, നാം വളരേണ്ടത് ഈ വിദ്യാഭ്യാസം, ഈ നേട്ടം, ഈ വിജയം നല്ലതിന് വേണ്ടിയുള്ളതാണ് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം.
കെ അഫ്നാൻ സ്വാഗതം പറഞ്ഞു. സി മുഹമ്മദ് മൻസൂർ അധ്യക്ഷനായി. എം പി മുഹമ്മദ് കോയ വസ്ത്രങ്ങൾ കൈമാറി. അച്യുതൻ നായർ ആമുഖ പ്രസംഗവും നടത്തി. ഹമദ് മൂസ, നൌഷാദ് തിരുത്തി, മുഹമ്മദ് അലി മുളയ്ക്കൽ, എം ജനാർദ്ദനൻ, വി പി കുഞ്ഞാലി, ഫൈസൽ, ഹൈദർ ഹാജി, മമ്മിളിയത്ത് സേതുമാധവൻ എന്നിവർ സംസാരിച്ചു. എൻ വി സഫ നന്ദിയും പറഞ്ഞു.
ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ പോലെ മയക്കുമരുന്ന് അതുപോലുള്ള കാര്യങ്ങളൊക്കെ സ്വയം വിട്ടു നിൽക്കുക. നിങ്ങൾ എല്ലാവരും ബുദ്ധിയും വിവരമുള്ള കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഏത് വഴിയിലെ പോയാലാണ് ഇത്തരം വഴികളിൽ എത്തിപ്പെടുന്നതെന്ന് മനസ്സിലാക്കി അതിൽ നിന്നൊക്കെ മാറി നിന്ന് അവനവന്റെ യൗവനം കേടുവരുത്താതെ മുന്നോട്ട് കൊണ്ടുപോകണം. സമൂഹത്തിനും സമുദായത്തിനും നാട്ടിനും ഉപകരിക്കുന്ന മക്കളായിട്ട് ഏഹ് വളരുന്ന യുവ തലമുറയായിട്ട് നിങ്ങൾ വരണം. അതാണ് നിങ്ങൾക്ക് ഈ സമയത്ത് പറയാനുള്ളത്. പിന്നെ എന്റെ എന്നെ ഇവിടെ വിളിച്ചിട്ടുള്ളത് ഞാൻ ഏറ്റുവാങ്ങിയ ആദരത്തിന് നന്ദി പറയാനാണ്. എന്തായാലും എല്ലാവിധ നന്ദിയുണ്ട്. കാരണം ഇങ്ങനെ ഒരു പരിപാടി ഞാൻ അറിഞ്ഞതല്ല, പിന്നെ ഒരു ലാസ്റ്റ് അറിഞ്ഞപ്പോൾ പിന്നെ ഞാനത് മുടക്കിയതുമില്ല. കാരണം നാട്ടിലൊരു പരിപാടി അല്ല എന്ന് കരുതി. എന്തായാലും വളരെ സന്തോഷമുണ്ട്. നമുക്ക് എല്ലാവർക്കും നല്ല പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാനും അതിൽ ദൈവത്തിന്റെ പ്രീതി തൃപ്തി ഉള്ളതോടുകൂടി ചെയ്യാനും ദൈവം തൗഫീഖ് നൽകട്ടെ. എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് നിൽക്കുന്നു. അസ്സലാമു അലൈക്കും. നമസ്കാരം. ജയ്.
നമ്മുടെ ഈ.